നമസ്കാരം സുഹൃത്തുക്കളെ, journey to വിസ്ഡത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ദക്ഷിണേന്ത്യയിലെ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലെ തിരുപ്പതി ജില്ലയിലാണ് തിരുപ്പതി സ്ഥിതി ചെയ്യുന്നത്. പ്രീ കേംബ്രിയൻ കാലഘട്ടത്തിൽ രൂപം കൊണ്ട കിഴക്കൻ ഘട്ടത്തിലെ ശേഷാചലം കുന്നുകളുടെ താഴ്വാരത്താണ് തിരുപ്പതിയുടെ സ്ഥാനം. അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊന്നായ തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കുന്നുകൾക്കുള്ളിലാണ്. തിരുപ്പതിക്ക് കിഴക്ക് ശ്രീ കാളഹസ്തി, തെക്ക് പുത്തൂർ, പടിഞ്ഞാറ് പകല, വടക്ക് ശേഷാചലം കുന്നുകൾ എന്നിവയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സ്വർണമുഖി നദി ചന്ദ്രഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുകയും തിരുപ്പതി നഗരത്തിലൂടെ കടന്നു പോവുകയും കിഴക്ക് ശ്രീ കാളഹസ്തിയിൽ എത്തുകയും ചെയ്യുന്നു. ചെന്നൈയിൽ നിന്ന് നൂറ്റമ്പത് കിലോമീറ്റർ അകലെയും ബാംഗ്ലൂരുവിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ, അമരാവതിയിൽ നിന്ന് നാനൂറ്റാറ് കിലോമീറ്റർ അകലെയുമാണ് തിരുപ്പതിയുടെ സ്ഥാനം. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഒമ്പതാമത്തെ നഗരമാണിത്. ഇന്ത്യയുടെ ടൂറിസം മന്ത്രാലയം തിരുപ്പതിയെ മികച്ച പൈതൃക നഗരം ആയി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് സ്മാർട്ട് സിറ്റികൾ മിഷൻ്റെ കീഴിൽ സ്മാർട്ട് സിറ്റിയായി വികസിപ്പിക്കുന്ന നൂറ് ഇന്ത്യൻ നഗരങ്ങളിൽ ഒന്നായി തിരുപ്പതി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പുരാതനമായ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആറാം നൂറ്റാണ്ട് മുതൽ പല്ലവ രാജാക്കന്മാരാണ് തിരുപ്പതി വികസിപ്പിച്ചെടുത്തത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ശ്രീ രാമാനുജ ആചാര്യരുടെ കാലത്ത് ഈ നഗരം ഒരു മഹത്തായ വൈഷ്ണവ കേന്ദ്രമായി മാറി. പതിനേഴാം നൂറ്റാണ്ട് വരെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഈ ക്ഷേത്ര നഗരം. അതിൻ്റെ ഭരണാധികാരികൾ ഗണ്യമായ വിഭവങ്ങളും സമ്പത്തും ഇവിടേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അവരിൽ കൃഷ്ണദേവരായരും അച്യുതദേവരായരും സദാശിവരായരും തിരുമല ദേവരായരും ഉൾപ്പെടുന്നു. സംസ്കൃതം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ലിഖിതങ്ങൾ ഉൾക്കൊള്ളുന്ന വെങ്കടേശ്വര ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ചരിത്ര ക്ഷേത്രങ്ങൾ ഈ നഗരത്തിലുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ലിഖിതങ്ങളിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് എണ്ണം പല്ലവ, ചോള, പാണ്ഡ്യ രാജവംശങ്ങളുടേതും നൂറ്റി അറുപത്തൊമ്പത് എണ്ണം സാലുവ രാജവംശത്തിൻ്റേതും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് എണ്ണം അച്യുത ദേവരായരുടെ കാലത്തെയും നൂറ്റി മുപ്പത് എണ്ണം സദാശിവരായരുടെയും നൂറ്റി മുപ്പത്തഞ്ച് എണ്ണം അരവീട് രാജവംശത്തിൻ്റേതുമാണ്. ആയിരത്തി അഞ്ഞൂറ് വരെ തിരുപ്പതിയിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നില്ല. അപ്പർ തിരുപ്പതിയുടെ പ്രാധാന്യത്തോടെ ഇന്നത്തെ കപിലതീർത്ഥം റോഡ് പ്രദേശത്ത് രൂപം കൊണ്ട ഒരു ഗ്രാമത്തിന് കൊട്ടുരു എന്ന് പേരിട്ടു. പിന്നീട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ പ്രതിഷ്ഠ നടത്തിയ ഗോവിന്ദരാജസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് ഇത് മാറ്റി. പിന്നീട് നഗരത്തിൻ്റെ ഹൃദയഭാഗമായ ഗോവിന്ദരാജസ്വാമി ക്ഷേത്രത്തിന് ചുറ്റും ഗ്രാമം ഇന്നത്തെ രൂപത്തിലേക്ക് വളർന്നു. ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഇത് ഇപ്പോൾ വളരെയധികം പ്രശസ്തി നേടിയിട്ടുണ്ട്.
ആധുനിക ചരിത്രം ഇപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുമല വെങ്കടേശ്വര ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ടി ടി ഡി നിയമം വഴി തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങൾക്ക് കൈമാറി. രണ്ടായിരത്തി ആറിൽ തിരുപ്പതി അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയും ടി ടി ഡിയും ചേർന്ന് തിരുപ്പതി നഗരത്തിൻ്റെ വികസന ചരിത്രത്തെ കേന്ദ്രീകരിച്ച് തിരുപ്പതി ഉത്സവം നടത്തി. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ നൂറ്റിനാലാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് യോഗം തിരുപ്പതിയിൽ നടന്നു. തിരുപ്പതിയിലെ കാലാവസ്ഥ ഇപ്രകാരമാണ്. കോപ്പൻ കാലാവസ്ഥാ വർഗീകരണ സമ്പ്രദായത്തിന് കീഴിൽ വരണ്ട ശീതകാലം എന്നറിയപ്പെടുന്ന ഉഷ്ണമേഖലാ ഈർപ്പവും വരണ്ട കാലാവസ്ഥയുമാണ് തിരുപ്പതിയിലുള്ളത്. ജനുവരി മുതൽ മെയ് വരെ നീണ്ടുനിൽക്കുന്ന വരണ്ട സീസണിൽ ശരാശരി കുറഞ്ഞ താപനില പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. ജൂൺ മുതൽ ഡിസംബർ അവസാനം വരെ നീണ്ടുനിൽക്കുന്ന മഴക്കാലമാണ് വരണ്ട കാലത്തിന് ശേഷം വരുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ സീസണിൽ നവംബറിൽ നഗരത്തിൽ കനത്ത മഴ ലഭിക്കും. ഇവിടുത്തെ ഔദ്യോഗിക ഭാഷയും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷയും തെലുങ്കാണ്. തൊട്ടു പിന്നാലെ ഉറുദു, തമിഴ്, ഹിന്ദി എന്നിവ ചെറിയ തോതിൽ സംസാരിക്കുന്ന ഭാഷകളാണ്. ടൂറിസം മേഖലയ്ക്ക് നഗരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ കാരണം തിരുമല വെങ്കടേശ്വര ക്ഷേത്രവും നഗരത്തിലും പരിസരത്തുമായി ഉള്ള മറ്റ് നിരവധി ക്ഷേത്രങ്ങളുമാണ്. സംസ്ഥാനത്തിൻ്റെ വിനോദസഞ്ചാര വകുപ്പിൻ്റെ വരുമാനം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ധാരാളം വിനോദസഞ്ചാരികളെ ഇത് ആകർഷിക്കുന്നു. ഭൂമിയിലെ ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ആരാധനാലയങ്ങളിലൊന്നാണ് തിരുമലയെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ലോകത്തെ ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഉടമയാണ് തിരുപ്പതി ക്ഷേത്രം. ലോകമെമ്പാടുമുള്ള ഹിന്ദു ഭക്തർക്കിടയിൽ നഗരത്തിലെ തിരുപ്പതി ലഡ്ഡു വളരെ പ്രസിദ്ധമാണ്. തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമാണിത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങൾക്ക് മാത്രം നിർമ്മിക്കാനോ വിൽക്കാനോ ഉള്ള ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് തിരുപ്പതി ലഡുവിന് ലഭിച്ചിട്ടുണ്ട്. തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങൾ ശ്രീ വെങ്കടേശ്വര മ്യൂസിയം സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് തിരുമലയിലും മറ്റൊന്ന് തിരുപ്പതിയിലും. തിരുപ്പതി ക്ഷേത്ര വാസ്തുവിദ്യയുടെയും പുരാതന ആയുധങ്ങൾ, പൂജാസാമഗ്രികൾ, വിഗ്രഹങ്ങൾ എന്നിങ്ങനെയുള്ള ചരിത്രപരമായ വസ്തുക്കളും ഇവിടെയുണ്ട്. തിരുപ്പതി പ്രദേശത്തിൻ്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും കുറിച്ച് സവിശേഷമായ ഉൾക്കാഴ്ച നൽകുന്ന ഒരു സമഗ്രമായ ഫോട്ടോ ഗാലറി ഇവിടെയുണ്ട്. ഒരു ധ്യാന കേന്ദ്രവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ വെങ്കടേശ്വര ക്ഷേത്രമായ തിരുമല വെങ്കടേശ്വര ക്ഷേത്രമാണ് തിരുപ്പതിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ക്ഷേത്രം. വെങ്കടേശ്വര ക്ഷേത്രത്തിന് പുറമേ തിരുച്ചെന്നാരൂരിലെ പത്മാവതി ക്ഷേത്രം, ഗോവിന്ദരാജ ക്ഷേത്രം, കപിലതീർത്ഥത്തിലെ കപിലേശ്വര ക്ഷേത്രം, കല്യാണ വെങ്കടേശ്വര ക്ഷേത്രം, ശ്രീനിവാസ മംഗപുരം, ഗംഗമ്മ ക്ഷേത്രം എന്നിങ്ങനെ നിരവധി പുരാതന ക്ഷേത്രങ്ങൾക്ക് ഈ നഗരം പേരുകേട്ടതാണ്. തിരുപ്പതിയിലെ ഗ്രാമദേവത ശ്രീ കോദണ്ഡരാമസ്വാമി ക്ഷേത്രം എന്നിവയും ഇവിടെയുണ്ട്. ചരിത്രപരമായ ക്ഷേത്രങ്ങൾ കൂടാതെ നഗരത്തിലും പരിസരത്തും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ചന്ദ്രഗിരിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ളൊരു കോട്ടയാണ് ചന്ദ്രഗിരി കോട്ട. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പരിപാലിക്കുന്ന ഒരു പുരാവസ്തു മ്യൂസിയം ഈ കോട്ടയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്ഥാപിതമായ തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര സുവോളജിക്കൽ പാർക്ക് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഏക്കർ വിസ്തൃതിയുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ മൃഗശാല പാർക്കാണ്. തിരുപ്പതിയിൽ ഒരു റീജിയണൽ സയൻസ് സെന്ററും ഉണ്ട്. ആന്ധ്രാപ്രദേശിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഡിജിറ്റൽ പ്ലാനറ്റോറിയമുള്ള ഒരു സ്പേസ് എക്സ്പോസിഷൻ ഹാളും ഒരു ഇന്നൊവേഷൻ സ്പേസും ഈ കേന്ദ്രത്തിലുണ്ട്. തിരുപ്പതിയിലെ ഗതാഗത സംവിധാനം ഇപ്രകാരമാണ്. എൻ എച്ച് പതിനാറ്, എൻ എച്ച് എഴുപത്തൊന്ന്, എൻ എച്ച് നൂറ്റി നാൽപ്പത്, എൻ എച്ച് എഴുന്നൂറ്റി പതിനാറ്, എൻ എച്ച് അഞ്ഞൂറ്റി അറുപത്തഞ്ച് എന്നിവ ജില്ലയിലൂടെ കടന്നുപോകുന്നു. ചിറ്റൂർ വഴി തിരുപ്പതിയെയും ബാംഗ്ലൂരുവിനെയും ബന്ധിപ്പിക്കുന്ന ആറുവരി എക്സ്പ്രസ് ഹൈവേയും പ്രവർത്തനക്ഷമമാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ. ഇത് റെനിഗുണ്ട കാട്പാടി റെയിൽവേ ലൈനിലാണ്. Renigunta junction, Sullurpeta railway junction, Gudur junction, Pakala junction എന്നിവയാണ് പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ. ആന്ധ്രാപ്രദേശിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളമായ തിരുപ്പതി എയർപോർട്ട് തിരുപ്പതി സിറ്റി സെന്ററിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നിരവധി ആഭ്യന്തര ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പ്രതിദിന ഫ്ലൈറ്റുകളും ഉണ്ട്. തിരുപ്പതി വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളമായി ഉയർത്തിയിട്ടുണ്ട്. പുതിയ അന്താരാഷ്ട്ര ടെർമിനൽ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ പ്രവർത്തനക്ഷമമല്ല. തിരുപ്പതിയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഏറ്റവും അടുത്തുള്ള പ്രവർത്തനക്ഷമമായ അന്താരാഷ്ട്ര വിമാനത്താവളം. ജില്ലയിലെ ഒരു നിർദ്ദിഷ്ട തുറമുഖമാണ് ദുഗരാജപട്ടണം തുറമുഖം.